Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് റോസൊന്നും അല്ല, ജർബറയുടെ നല്ല അടിപൊളി കളേഴ്സും ആയിട്ടാണ്. അപ്പോൾ ജർബറയുടെ ഒരു കോംബോ ഓഫറാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്. 6 കളറുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മിസ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു റെഡും സെൻറ്റർ പോർഷനിലൊരു ബ്ലാക്ക് ഷെയ്ഡും വരുന്നതാണ്. നാടൻ jarabaraയുടെ തൈകളാണ് കേട്ടോ ഇതൊരു കൊണ്ടുവന്നേക്കുന്നത്. രണ്ടാമതായിട്ട് ഇത് നല്ല രസമായിട്ട് പൂത്ത് നിൽക്കുന്ന വെള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ എന്ത് ക്യൂട്ടായിട്ടുള്ള പൂക്കളാണെന്ന് കണ്ടോ. നമ്മുടെ jarabara പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ വാടാതെ നിൽക്കുകയും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കാനും അതേപോലെ സ്റ്റേജ് ഡെക്കറേഷനും വേണ്ടിയിട്ടൊക്കെ എടുക്കുന്ന ഫ്ലവറാണ് ഈ ഒരു കട്ട് ഫ്ലവറായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു jarabara പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളർത്തിയിട്ട് ഒരുപാട് പേര് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നവരും ഉണ്ട് കേട്ടോ, പൂക്കൾ സെയിലാക്കിയിട്ട്. അപ്പോൾ അത് അടുത്തതായിട്ട് വന്നിട്ട് ദേ ഈ ഒരു കളറാണ്. നല്ല മഞ്ഞ നിറമാണ് കേട്ടോ. മഞ്ഞയെന്ന് പറയുമ്പോൾ മാമ്പഴ മഞ്ഞയാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പൂക്കളും മൊട്ടുകളോടും കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എല്ലാത്തിലും പൂക്കൾ ഉണ്ടാവണമെന്നില്ല. പൂക്കളും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സും ചിലതൊക്കെ അല്ലാണ്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു കളറാണ്. കൂട്ടത്തിൽ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു മജന്ത ഷെയ്ഡാണ്. അടിയിൽ അതിൻ്റെ നടുക്കായിട്ടൊരു എന്താ ഒരു ബ്ലാക്ക് പോലെ വന്നിട്ട് നല്ലൊരു ഡാർക്കായിട്ടുള്ളൊരു മജന്ത ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല രസമാണ് കാണാൻ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു കളർ കൂടെയാണ് കേട്ടോ ഇത്. നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 6 പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അപ്പോൾ ഫസ്റ്റ് കണ്ടത് റെഡാണ്. റെഡ് കണ്ടു, വൈറ്റ് കണ്ടു, യെല്ലോ കണ്ടു, പിന്നെ അത് ഈ ഒരു മജന്ത ഷെയ്ഡ് കണ്ടിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളത് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. സെൻറ്ററിലൊരു പച്ച ഷെയ്ഡും പിന്നെ ഡാർക്കായിട്ടുള്ള ഓറഞ്ചും കൂടെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. അതൊക്കെ ഇച്ചിരി എന്താ പറയുക, സ്ഥലമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിറയെ നട്ടുപിടിപ്പിച്ചിട്ട് കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ നമുക്ക് ഫ്ലവർ ഷോപ്പിലൊക്കെ കൊടുക്കാൻ പറ്റും. അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റൂട്ടാ. പിന്നെ അടുത്തതായിട്ടുള്ളത് ദേ ഈ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബേബി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയാണ് jarabaraയുടെ കളറുകളെന്ന് പറയുന്നത്. നിറയെ പൂക്കൾ നമുക്ക് തരുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ. നിറയെ ഇങ്ങനെ എന്താ പറയുക, പെട്ടെന്ന് തൈകളാക്കി എടുക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അധികം വലിയ പരിചരണമൊന്നും വേണ്ട. ആവശ്യത്തിന് വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റുന്നതാണ് ഈ ഒരു jarabara പ്ലാന്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ് നമുക്കിപ്പോൾ available ആയിട്ടുള്ളത്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.